ഫ്രണ്ട്സ്, ഇത് പാലക്കാട് നിന്ന് നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള രഞ്ജിത്ത് അയച്ചു തന്ന ടോയിയാണ്. ഇത് കണ്ടോ, സ്ക്രാപ്പ് കണ്ടീഷനാണ്. ആക്ച്വലി ഇത് കൊണ്ടുപോയി സ്ക്രാപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് രൂപ പോലും കിട്ടത്തില്ല. ആ ഒരു കണ്ടീഷനിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ പണിതെടുക്കണം. മാനുവൽ ഡ്രൈവിൽ വണ്ടി ഓടിയാൽ മതി, അതായത് റിമോട്ടിൻ്റെ ആവശ്യമില്ല, റിമോട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ അകത്തുള്ള ഗിയർ ബോക്സ് മോട്ടർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം പോയതായിരുന്നു. ആ ഒരു ഗിയർ ബോക്സ് മോട്ടർ അഴിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് മോട്ടർ മാത്രം ഒഴിവാക്കിയിട്ട് നമ്മൾ ആ ഒരു ഗിയർ ബോക്സിൻ്റെ ഭാഗം തിരിച്ച് ആ സ്റ്റിയറിംഗ് ബോക്സിലേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം സ്റ്റിയറിംഗ് സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് സത്യത്തിൽ ബാക്കിൽ രണ്ട് മോട്ടോർ മാത്രമാണ് ഫങ്ഷനിങ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ആഡ് ചെയ്തെടുക്കണം. Wiring kit, mother board, music board എല്ലാം പോയതായിരുന്നു. അപ്പോൾ വണ്ടി നല്ല പ്ലാസ്റ്റിക് പ്രൈമറൊക്കെ അടിച്ച് റീപെയിൻറ്റ് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സീറ്റൊക്കെ മിസ്സിങ് ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. മൾട്ടിവുഡിൻ്റെ ഒരു പീസ് കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതുപോലെ ഫോം വെച്ച് ഒട്ടിച്ചിട്ട് റെക്സിൻ വെച്ച് ശരിക്കും അപ്പോൾസറി ചെയ്യുന്ന പോലെയാണ് നമ്മൾ നല്ല രീതിയിൽ ഇത് ചെയ്തെടുക്കുന്നത്. ഇതുപോലെയുള്ള സ്ക്രാപ്പ് വണ്ടികളൊക്കെ നല്ല രീതിയിൽ പണിതെടുക്കുമ്പോൾ പുതിയ വണ്ടി വാങ്ങുന്നതിൻ്റെ ഒരു എൺപത് ശതമാനം പൈസയൊക്കെ ആവും. ഇത് ആദ്യമേ നമ്മൾ കസ്റ്റമറിനോട് പറയും. പിന്നെ ചിലർക്കൊരാഗ്രഹമാണ്, അവരാദ്യമായിട്ട് പിള്ളേർക്ക് മേടിച്ചു കൊടുത്ത ടോയ് നശിപ്പിച്ച് കളയാതെ റീസ്റ്റോർ ചെയ്തെടുക്കണം എന്നുള്ള ആഗ്രഹമാണ് അവർക്കുള്ളത്. അപ്പോൾ ബഡ്ജറ്റൊന്നും ഒരു വിഷയമില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ അത് വർക്ക് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ ഒരു വണ്ടി ശരിയാക്കാൻ വേണ്ടി ഇത്രമാത്രം എഫേർട്ട് ഇട്ടിട്ട് അതുപോലുള്ളൊരു പണിക്കൂലിയൊന്നും നമുക്ക് മേടിക്കാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. ഇത് കണ്ടോ, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ സീറ്റൊക്കെ വണ്ടിയിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടിയുടെ ലുക്ക് തന്നെ ആകെ മാറിയിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് പണിയും തീർത്ത് ട്വൽവ് വോൾട്ട് സെവൻ എച്ചിൻ്റെ പുതിയ ബാറ്ററിയും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി നല്ല പക്ക വർക്കിംഗ് ആയിരുന്നു.
ഇത് പുഷ് സ്റ്റാർട്ടാണ്, Push start button.
Push start ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് മ്യൂസിക്.
മ്യൂസിക് പ്ലെയറൊക്കെ നമ്മൾ എക്സ്ട്രാ സെറ്റ് ചെയ്തതാണ്. ലൈറ്റും എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സന്ധ്യ ആയപ്പോൾ ഉള്ള ഒരു ലുക്കാണ്. ബാക്കിലെ ഇൻഡിക്കേറ്ററും ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റും എല്ലാം നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്.
The Ant and the Dog.
അപ്പോൾ എൻ്റെ ഇളയ മോളെ കൊണ്ടൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യിപ്പിക്കുകയാണ്. വണ്ടി നല്ല പക്ക കണ്ടീഷനായിട്ടുണ്ട്.
ചവിട്ട് ചവിട്ട് ചവിട്ട്.
അപ്പോൾ thank you for watching this video. Thank you.
ആ.